ഹലോ, ഇവിടെ ആരുമില്ലേ? ഓയ് ഓയ്. ചേടാ, ഇതെന്തൊരു കഷ്ടം ഇത്, ആരും കാണുന്നില്ലല്ലോ. ഓ, ഞാനാണ് ഇവിടെ വെളി നിൽക്കുക. ഓ, നല്ല ഇരുട്ട്. ഹലോ കണ്ണാ, തുമ്പി, കൺമണി.
ആ ദേ വരുവാ.
ഓയ്, കഥ തുറക്ക്.
ഏ ആരാ?
ഞാനാ ദേവു.
ഏ ദേവു, ഇവിടെ രാത്രി എന്തിനാ ഇങ്ങോട്ട് വന്നേ? എന്തായാലും തുറന്നു നോക്കാം.
ആരാ ചേട്ടാ?
എടി ദേവു വന്നേക്കുന്ന കഥ തുറക്കട്ടെ.
എന്റെ അമ്മ ദേവു, ഈ പാതിരാത്രി അവൾ എന്തിനാണോ ഇങ്ങോട്ട് വന്നത്? ആർക്കറിയാം.
എന്താണ് ദേവു നീ ഈ രാത്രി ഇങ്ങോട്ട് വന്നേ? സാറ നീ രാത്രി ആയ പിന്നെ മുറ്റത്തിറങ്ങാത്ത നീയല്ലേ, എന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഓ, ഞാൻ ഓർത്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കിടക്കാന്ന്.
ഏ ഞങ്ങളുടെ വീട്ടിൽ കിടക്കുന്നിന്ന്. ആ അതിനെന്താ കിടന്നോ. അമ്മയോട് പറഞ്ഞായിരുന്നോ ദേവു? നിന്റെ അമ്മയോട് പറഞ്ഞായിരുന്നാ?
ആ, അമ്മയോട് പറഞ്ഞു. ആദ്യം അമ്മയോട് ഞാൻ പറഞ്ഞപ്പോ പോണ്ടെന്ന് പറഞ്ഞു. പിന്നെ അമ്മയോട് എങ്ങനെയും പറഞ്ഞു പറഞ്ഞ് സെറ്റാക്കി. പിന്നെ അമ്മ വേണേ കൊണ്ടുവിടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു, ഞാൻ തന്നെ പൊക്കോളെന്ന് പറഞ്ഞു. സൂക്ഷിച്ചു പോകാൻ പറഞ്ഞു. പിന്നെ ഇപ്പൊ എന്തായാലും ഇവിടെ എത്തിയല്ലോ.
ദേവു ഇപ്പൊ രാത്രിയായി. ഞാനാണെങ്കിൽ ഞങ്ങൾ മൂന്നുപേരാണെ കഥ അടച്ച് നോക്കിയിട്ട് വരാനായിട്ട് പോയേക്കുമായിരുന്നു.
അല്ല, അമ്മ അമ്മൂമ്മ അച്ഛനൊക്കെ ഉറങ്ങിയോ?
ആ അമ്മയും അമ്മൂമ്മയും അച്ഛനാണെങ്കിൽ ഉറങ്ങാൻ പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ഉറങ്ങാൻ പോവായിരുന്നു. അപ്പോഴോ കഥ വല്ലതും തുറന്ന് കഥ വല്ലതും കുറ്റിയിട്ടിട്ടില്ലെന്ന് ഓർത്ത് പേടിച്ചു വന്നു. അല്ല കള്ളന്മാരൊക്കെ കാണുമല്ലോ ഇവിടെ. എൻ്റെ ദൈവം, നീ എന്തിനാണ് ഈ രാത്രി വന്നേ? അല്ലേ അല്ലെങ്കിൽ നീ നിനക്കായിരുന്നു വൈകിട്ടേ വരത്തില്ലായിരുന്നു ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ കളിച്ചോണ്ടിരിക്കുമ്പോൾ നിനക്ക് വൈകിട്ടേ വരത്തില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കുറേ നേരം കളിച്ചോണ്ടിരിക്കുന്നു. എന്തിനാ രാത്രി വന്നേ?
എനിക്ക് പിന്നെ രാത്രിയാ തോന്നിയത്. എനിക്കാണെങ്കിൽ കിടന്നിട്ട് അങ്ങ് ഉറക്കം വരുന്നില്ലായിരുന്നു. നിങ്ങളുടെ കളിക്കുന്ന കളിച്ചിട്ട് കൊതി വന്നു, രസമുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളോട് കിടക്കാൻ ഓർത്തത്.
എന്നാ വാ ദേവു, ഇനി കിടന്ന് ഉറങ്ങാം.
ശരിയടാ. അല്ല, ഇത് ആരാ നിക്കുന്നേ? രണ്ടുപേരും ഞാൻ കണ്ടില്ല ആദ്യം. നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഞങ്ങളെല്ലാം എവിടെ പോനാ? ഓ, കോമഡി അല്ലേ? ആ അതെ.
എല്ലാവരും വാ, നമുക്ക് കിടന്ന് ഉറങ്ങാം.
ഓക്കേടാ.
പക്ഷേ എന്തോ പറയാനാ, എനിക്കാണെങ്കിൽ ബെഡ്റൂമിൽ എത്തിയപ്പോൾ അങ്ങ് ഉറക്കം പോയി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറക്കം വരുന്നുണ്ടോ?
എടാ ശരിയാടാ, ബെഡ്റൂമിന്റെ അടുത്തെത്തിയപ്പോഴാണ് എന്റെ ഉറക്കം അങ്ങ് പോയി. അയ്യോ, എനിക്കാണെങ്കിൽ ഒട്ടും ഉറക്കം വരുന്നില്ല. ശരിയാ, എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് ഒട്ടും ഉറക്കം വരുന്നില്ല.
നമുക്ക് കളിക്കുവാണെങ്കിൽ തന്നെ ഇവിടെ ഇരുന്നുള്ള കളിയൊന്നും രസമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ കിടന്ന് ഓടി കളിക്കാൻ പറ്റത്തില്ലല്ലോ. അമ്മ അച്ഛനും സൗണ്ട് കേട്ട് എഴുന്നേക്കത്തില്ലേ. അന്നാ എനിക്കൊരു ഐഡിയ, ഞാൻ കഥ പറഞ്ഞു തരട്ടെ.
ആ സൂപ്പറാ, കഥ പറഞ്ഞാടാ.
ആ ശരി, എന്നാൽ എല്ലാവർക്കും വേണ്ടി ഞാൻ കഥ പറഞ്ഞുതരാം. നമുക്ക് എല്ലാവർക്കും കട്ടിൽ കയറിയിരിക്കാം.
ആ ശരിയടാ കണ്ണാ.
ഓക്കെ, ഞാനെന്നാ കഥ പറയാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ.
ആ ശരി. അല്ലേടാ, നീ എന്തോ കഥ പറയുന്നേ, അത് പറ.
എന്താണ് ദൈവം ചോദിച്ചു കേട്ടില്ലേ?
എടാ മണ്ട, നീ ഏത് കഥയാ പറയുന്നത് ഞാൻ ചോദിച്ചത്?
ഓ കഥ ഏതോ പറയുന്നതെന്ന്. ഞാനൊരു പ്രേതകഥ പറഞ്ഞുതരാം.
എന്റെ അമ്മ പ്രേതകഥ എനിക്ക് പേടിയാ പ്രേതത്തിന്.
ഓ പ്രേതത്തിനൊക്കെ എന്ത് പേടിക്കാനുണ്ട്? ഈ ബ്രെയിൻ റോട്ടുള്ള ശല്യം കാരണം പ്രേതത്തിനൊക്കെ ഇപ്പൊ മറന്നുപോയി. എന്തൊക്കെ പറഞ്ഞാലും പ്രേതത്തിനെ പേടിക്കണം. ഇപ്പൊ പക്ഷെ പ്രേതത്തിന് ശല്യമൊന്നുമില്ല, ബ്രെയിൻ റോട്ടുകൾ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഇവിടെ. ആ എന്നാ ഞാൻ കഥ പറയാം പ്രേതത്തിന്റെ. ഒരു ദിവസം ഒരു മിട്ടു എന്ന് പറഞ്ഞ ഒരു കുട്ടിയാണെങ്കിലേ ഒരു ദിവസം ഒരു റോഡിൽ കൂടെ നടന്നു പോയിരുന്നു. എന്ന് വെച്ചാൽ അവൻ്റെ അമ്മയാണെങ്കിലേ കടയിൽ പോയിട്ടാണെങ്കിലേ കുറച്ച് പാലും പിന്നെ എന്തൊക്കെയോ പഞ്ചസാര അതൊക്കെ വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞു കടയിൽ പോയിട്ട്. അപ്പം അവനങ്ങ് തിരിച്ചു വരുമായിരുന്നു. അപ്പം ഇരുട്ടിയായിരുന്നു. അവനാണെങ്കിൽ കുറേ നേരം അവിടെ നിന്നായിരുന്നു ചുമ്മാതെ. റോഡ് റോഡ് സൈഡില്ല, അപ്പം നല്ല വണ്ടിയൊക്കെ പോകുന്നതുകൊണ്ട് അവിടെ കുറേ നേരം വരെ നിന്ന്.
അവനവിടെ നിന്ന് നിന്നാണെങ്കിൽ ഏഴ് മണിയായി. അങ്ങനെയാണ് അവൻ്റെ അമ്മയാണെങ്കിൽ അവനെ കാണാൻ വിഷമിച്ചിരിക്കുമായിരുന്നു. ആ മിട്ടുവാണെങ്കിൽ അവിടെ ചിരിച്ചും കളിച്ച് നിൽക്കുമായിരുന്നു വണ്ടിയൊക്കെ കൊണ്ട്. അപ്പോഴവന് മനസ്സിലായത് ഏഴ് മണിയായി സമയമെന്ന്. അങ്ങനെ അവനാണെങ്കിൽ വീട്ടിലേക്ക് ഓരോറ്റ ഓട്ടം വെച്ച് കൊടുത്തു. ആ മിട്ടുവാണെങ്കിലേ ഒരു എളുപ്പവഴി കയറിപ്പോയി. എന്ന് വെച്ചാൽ കാട്ടിൽ കൂടെ, എന്ന് വെച്ചാൽ കുറ്റിക്കാട്. കുറ്റിക്കാട് എന്ന് പറഞ്ഞാൽ ചെറിയ കുറ്റിക്കാടും പിന്നെ വലിയ കാടില്ലേ, വലിയ കാടിൻ്റെ കുറ്റിക്കാടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നൊരു കാടുണ്ട്. ആ കാടിൻ്റെ ഇടയ്ക്കൂടെ, ആ കാടിൻ്റെ നടുക്കൂടെ പോകുമായിരുന്നു അവൻ. എന്നിട്ട് വേണം കുറ്റിക്കാടെന്ന് പറയാം, വലിയ കാടെന്നും പറയാം, അങ്ങനത്തെ.
ആ എന്നിട്ട്?
ആ എന്നിട്ട് അവനെ നടന്നു പോയിരുന്നേ. അപ്പോഴാണെങ്കിൽ അവിടെ പഴയ ഒരു വീടുണ്ട് അവിടുത്തെ. അതിൻ്റെ അകത്താണെങ്കിൽ അവിടുത്തെ ഉം, അയൽവാസികളൊക്കെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അകത്ത് എന്തോ പ്രേതമൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞേക്കുന്നത്. പിന്നെ ആ ആ വീടിൻ്റെ ചുറ്റിയാണെങ്കിൽ കുറച്ച് വീടുണ്ട്. കാരണം ആ വീട്ടിലാണെങ്കിൽ നേരത്തെ താമസം ഉണ്ടായിരുന്നു അവിടെ. ആ ഞാൻ പറഞ്ഞില്ലേ ഒരു വീടുണ്ടെന്ന് അവിടെ, പ്രേത വീട്. ആ പ്രേത വീടിൻ്റെ ശ- ആ പ്രേത ആ പ്രേത വീട്ടിലാണെങ്കിൽ ഒരു പ്രേതമുണ്ട്. ആ പ്രേതത്തിന് ശല്യം കാരണം അവിടുത്തെ ഉള്ള ജനങ്ങളെല്ലാം ആണെങ്കിൽ ഒഴിഞ്ഞു പോയി. അവിടെ താമസിക്കുന്ന അയൽവാസികളെല്ലാം ഒഴിഞ്ഞു പോയി.
എൻ്റെ അമ്മ ഇപ്പൊ തന്നെ പേടി വന്നിട്ട് പോയി എൻ്റെ അമ്മച്ചി.
ആ ഇതൊക്കെ ഒരു തുടക്കമാ, ഇനിയും കിടക്കുന്ന ഇനി ഇഷ്ടം പോലെ.
എന്റെ അമ്മ ഇനിയുണ്ടോ? മിക്കവാറും എനിക്ക് വല്ല പേടിച്ച് കുറച്ച് വല്ല പനി വല്ലതും പിടിക്കുമായിരിക്കും.
നിങ്ങൾക്ക് നല്ലോണം പേടി വരുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും കഥ പറഞ്ഞോളാം. അല്ലെ നോർമൽ അല്ല കഥ.
ആ പേടി വരണ്ട പറയാ.
ആ എന്നിട്ട് ഞാൻ എവിടെ ഇരുന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ആൾക്കാരാണെങ്കിൽ അവിടുത്തെ എല്ലാം ഒഴിഞ്ഞു പോയി ആ പ്രേതത്തിന് ശല്യം കാരണം. അങ്ങനെ ആ മിട്ടു എന്ന് പറഞ്ഞ പയ്യനാണെങ്കിൽ നടന്നു പോകുമായിരുന്നു കാട്ടിക്കൂടെ അവൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോഴാണെങ്കിൽ ആ പ്രേത വീട്ടിൽ നിന്നാണെങ്കിൽ ഒരു സൗണ്ട് കേട്ടു.
എന്റെ അമ്മ എനിക്ക് പേടി വന്നിട്ട് പോയി ഇപ്പഴേ.
ദേവു നിർത്തണോ കഥ?
വേണ്ട നിർത്തണ്ട, എനിക്കെന്തായാലും ഇഷ്ടപ്പെടും, നല്ല കഥ. ഏ ദേ ഈ കൺമണിമോളം തുമ്പിയാണെങ്കിൽ ഇത് പേടിക്കാതെ അനങ്ങാതിരിക്കുന്നു. ആര് പറഞ്ഞു ഞങ്ങൾ പേടിച്ചില്ലെന്ന്? ഞങ്ങൾ പേടിച്ച് കുറച്ച് മിണ്ടായിരുന്നത്. എന്റെ അമ്മ ചേട്ടൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പ്രേതകഥ പറയുന്നത് പേടിച്ചു പോയെന്ന്.
ഏ അപ്പൊ എല്ലാവർക്കും പേടി വരുന്നുണ്ടോ? നിർത്തണോ?
വേണ്ട നിർത്തണ്ട. ഓ അത് തന്നെ, കഥ നിർത്തണ്ട, എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ അതേടെ ചേട്ടാ, കഥ നിർത്തണ്ട, പക്ഷെ പേടി വരുന്നേ ഉള്ളൂ, അത് സാരില്ല.
ഓ എന്നാ ഞാൻ ബാക്കി പറയാവേ. അങ്ങനെ മിട്ടു എന്ന് പറഞ്ഞ പയ്യനാണെങ്കിൽ ആ പ്രേതത്തിന്റെ സൗണ്ട് കേട്ടിട്ടാണെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പോഴാണെങ്കിൽ അവന്റെ ബാക്കിലാണെങ്കിൽ എന്തോ ഉള്ളത് പോലെ അവന് തോന്നി. അപ്പൊ അവൻ ദേ നേരെ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പം എന്റെ പിള്ളേരെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ പേടിക്കും ഈ കഥ മാറ്റാന്ന്.
അയ്യോ
അന്നത് എല്ലാം കൂടെ പേടിച്ചെടുത്ത് ബഹളം വെക്കുന്നു. മിണ്ടായിരിക്കും കൊച്ചുങ്ങളെ.
അയ്യോ സോറിയടാ, ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞപ്പോ പേടിച്ചു പോയി. ബാക്കി പറ.
ഞാൻ പറഞ്ഞില്ലേ അവന്റെ പുറകിലാണെങ്കിൽ എന്തോ നിന്ന് നിന്ന് നിപ്പുണ്ടെന്ന് അവന് തോന്നിയിട്ടാണെങ്കിൽ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോഴാണെങ്കിലേ പക്ഷെ ബാക്കിലൊന്നുമില്ല. പക്ഷെ അവൻ ആലോചിച്ചോണ്ടിരിക്കുക എന്താ സൗണ്ട്, അവന് മനസ്സിലായില്ലല്ലോ പ്രേതത്തിന്റെ സൗണ്ട് അത്. എന്നിട്ടാണെങ്കിൽ അവനാണെങ്കിൽ അവന്റെ വീട്ടിലേക്ക് നടന്നു പോയിരുന്ന വഴിക്കകത്ത് വഴി കൂടെ. അപ്പോഴാണെങ്കിൽ പിന്നെ അവന്റെ ബാക്കിൽ എന്തോ എന്തോ ഉള്ളത് പോലെ തോന്നി. അവൻ അങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ ദേ ഒരു കറുത്ത രൂപം. അത് കണ്ടിട്ട് അവനാണ് ഒറ്റ ഓരോ ഓട്ടം ഓടി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം അവനാണെങ്കിൽ അവൻ്റെ വീട്ടിലെത്തി. അപ്പം അമ്മയാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടു, അവിടെ അവിടെ നീ ഇത്ര നേരം പോയതെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ അമ്മയുടെ ആണെങ്കിലേ ഇങ്ങനെ പ്രേതത്തിനെ കണ്ട കാര്യം പിന്നെ അമ്മ അവനാണ് അവൻ താമസിച്ചായിരുന്നത് അവൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പേ. അവനാണ് അവിടെ വണ്ടിയൊക്കെ കണ്ടുകൊണ്ട് നിന്ന് റോട്ടിൽ മറ്റേ സാധനം വാങ്ങിക്കാൻ പോയില്ലേ. അപ്പോൾ പ്രേതത്തിനെ കണ്ട കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഭയങ്കര വഴക്ക് പറഞ്ഞു. കാരണം ആ വഴി ആരും പോയിട്ടില്ലെന്ന് പറഞ്ഞു ഇതുവരെ. ആ പ്രേതശല്യം കാരണം അവിടെ കൂടെ ഒരൊറ്റ മനുഷ്യൻ പോലും ഇതുവരെ പോയിട്ടില്ലെന്ന് പറഞ്ഞു. മറ്റേ അയൽവാസികളൊന്ന് താമസം മാറില്ല പ്രേതത്തിന് ശല്യം കാരണം. അതാ പിന്നെ ഒറ്റ മനുഷ്യൻ അവിടെ രാവിലെ രാവിലെ പോലും പോയിട്ടില്ല. അപ്പോഴേ രാത്രി ആ കൊച്ചുകുട്ടി ഒറ്റയ്ക്ക് പോയത്. അയ്യോ എത്ര മതിയോ കഥ, എനിക്ക് വയ്യ. അയ്യോ അയ്യോ എനിക്ക് ഉറക്കം വരുന്നു കഥ പറഞ്ഞപ്പം.
ഓ ശരിയാടാ, എനിക്ക് ഉറക്കം വരുന്നു, നമുക്കൊന്ന് ഉറങ്ങിയാലോ? അയ്യോ എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ, കഥ കേട്ടപ്പോഴാണ് എനിക്ക് ഉറക്കം വരുന്നത്. എടാ ചേട്ടാ നമുക്കെല്ലാവർക്കും കിടന്ന് ഉറങ്ങാം. അയ്യോ എനിക്ക് ഉറക്കം വരുന്നേ.
ആ ശരിയടി, ഉറങ്ങാം.
ആ അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഏ എല്ലാവരും കിടന്ന് ഉറങ്ങിയോ? എന്നാ ഞാൻ ഇനി എന്തിനാ എഴുന്നേറ്റിരിക്കുന്നേ, ഞാൻ ഉറങ്ങട്ടെ.
ഞാൻ ആരാന്ന് മനസ്സിലായില്ലല്ലേ? എന്റെ പേര് കൊക്കവാലെ വിർത്തുവാസു. ഞാനാണ് ഈ രാത്രി എന്തിനാണെന്നറിയോ ഇറങ്ങി നടക്കുന്നത്? എനിക്കൊരു മനുഷ്യന്മാരെ വല്ല വകവരുത്തം കിട്ടുമെന്ന് നോക്കി നടക്കുക. പക്ഷെ ഒരു മനുഷ്യന്മാരാണെങ്കിൽ വെളി ഇറങ്ങുന്നില്ല. പക്ഷെ എന്ത് കഷ്ടം ഇത്, രാത്രിയാണ് തപ്പി നടക്കുക. ഞാനാണെങ്കിൽ ഈ വീടിന്റെ ഇവിടെയാണ് കുറെ നേരം ചുറ്റിക്കറങ്ങി നടക്കുക. കാരണം ഈ വീടിൻ്റെ അകത്ത് എന്തൊക്കെയോ സൗണ്ട് കേൾക്കാം, ആരൊക്കെ സംസാരിക്കുന്നത്. ഇപ്പൊ പിള്ളേരാന്ന് തോന്നുന്നു. ചിലപ്പോ അവരിങ്ങനെ വെളിയിൽ വല്ല ഇറങ്ങി വന്നാലോ, എന്നാ പിന്നെ അവരങ്ങ് വക വരുത്താം. എക്കോ കപാലോ വിർത്തുവാസോ. ഇനി എന്തായാലും ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ല. ഇനി അപ്പുറത്തെങ്ങാനും പോയി നോക്കാം ആരെങ്കിലും ഉണ്ടോന്ന്. എന്നാലും ഞാൻ വലിയ മട്ടത്തരമാണിങ്ങനെ. വല്ല എത്ര മണിയാ? ആ വല്ല ഏഴ് മണിക്കോ എട്ട് മണിക്കോ വല്ല ഇറങ്ങി വരുന്ന കൊള്ളായിരുന്നു. അതാകുമ്പോ മനുഷ്യന്മാരെ വല്ലതും പുറത്ത് നിൽക്കുന്നതാണോ? നീ പാതിരാത്രി ഏത് മനുഷ്യനാണോ ഒന്ന് പുറത്തിറങ്ങാൻ പോകുന്നത്? എന്തായാലും തപ്പി നടക്കും, വല്ല മനുഷ്യന്മാർ വല്ല വെളിയിലിറങ്ങി അവരങ്ങ് വക വരുത്താലോ.
അയ്യോ രാവിലെ ആയെന്ന് തോന്നുന്നു. ജനാലക്കൂടെ നോക്കട്ടെ. ഓ രാവിലെ ആയി. ഇപ്പൊ എത്ര മണിയായി കാണും? ഏഴുമണി. ആ ഏഴുമണിയായെന്ന് തോന്നുന്നു. ഇന്നലെയാണ് താമസിച്ചിറങ്ങിയോണ്ട് ഞാനാണെങ്കിൽ സാധാരണ ഞാൻ ആറര ആകുമ്പോൾ എഴുന്നേക്കണ്ടായിരുന്നു. ഇപ്പൊ എത്ര ഏഴുമണിയായി. ഞാൻ ഇന്നലെ നേരത്തെ അല്ലല്ലോ കിടന്ന് ഉറങ്ങിയത്, താമസിച്ചാണ് ഉറങ്ങിയത്. ഓ ഓ ഉറക്കമാണെങ്കിൽ അങ്ങ് പോയിട്ടില്ല, കുറച്ചൊക്കെ കിടന്ന് ഉറങ്ങായിരുന്നു. സ്കൂളിൽ പോണ്ടേ. ഓ ഇന്നലെയാണെങ്കിൽ എന്തോ രസമായിരുന്നു. ഞായറാഴ്ച അല്ലായിരുന്നു, കളിയല്ലായിരുന്നു മൊത്തം. പിന്നെ അതിൻ്റെ മെനഞ്ഞാന്നാണെങ്കിൽ പിന്നെ ശനിയാഴ്ച, ഇന്നലെ പിന്നെ ഞായറാഴ്ച, ഇനി ഇന്നാണ് തിങ്കളാഴ്ച. ഓ ഇനി ഇന്ന് വല്ല ഞായറാഴ്ച ആയിരുന്നു കൊള്ളായിരുന്നു. ഓ പക്ഷേ മഴ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ സ്കൂളിന് വല്ല അവധി വല്ലതും കിട്ടുമായിരുന്നു. പക്ഷേ അല്ല, ഈ മൂന്ന് പേര് ആരും എഴുന്നേറ്റില്ല ഇതുവരെ. എല്ലാവരും എഴുന്നേക്കണ്ടേ, സ്കൂളിൽ പോണ്ടേ? അല്ല കൺമണിമോളെ വിളിക്കണ്ടല്ലോ. ആ കൺമണിമോളെ വിളിക്കണം, അവൾക്കാണെങ്കിൽ പത്ത് മണിക്കാണെങ്കിൽ പ്ലേ സ്കൂളിൽ പോണ്ടതാ. പിന്നെ ഈ രണ്ടുപേരെ കൊണ്ട് വിളിച്ചത്, ദേവുവിനും പിന്നെ തുമ്പീനെ. ഏയ് ദേവു തുമ്പി എഴുന്നേക്ക് എഴുന്നേക്ക്. ഒമ്പത് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നിൽക്കണം, സ്കൂൾ ബസ് അപ്പോഴാണ് വരുന്നത്. കാരണം ഇത്ര നേരത്തെ എഴുന്നേറ്റ് പറ്റത്തുള്ളൂ. കാരണം കുളിച്ച് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് ഇതൊക്കെ കഴിയുമ്പോൾ കുറേ സമയം എടുക്കും. ഏയ് ഏയ് ദേവു എഴുന്നേക്കടി. ചേട്ടാ ഇവർ വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലല്ലോ. ദേവു എന്റെ വീട്ടിൽ പോടി, എന്നിട്ട് പെട്ടെന്ന് റെഡിയായി സ്കൂളിൽ പോണ്ടേ.
ഗുഡ് മോർണിംഗ് കണ്ണാ.
ആ ഗുഡ് മോർണിംഗ് ദേവു.
എടാ നീ എപ്പോഴും എഴുന്നേറ്റേ?
ഞാൻ ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ. ഇന്നലെ നമ്മളെല്ലാവരും താമസിച്ചില്ല കിടന്നുറങ്ങിയേ. ഞാൻ സാധാരണ ആറരയ്ക്ക് എഴുന്നേക്കുന്നതായിരുന്നു, ഇപ്പൊ ഏഴ് മണിയും കണ്ടായി.
അയ്യോ ഏഴുമണിയായാ? ഞാനൊന്ന് വീട്ടിൽ പോവാ. എനിക്കാണെങ്കിൽ റെഡി ആയിട്ട് സ്കൂളിൽ പോകണം. പിന്നെ ഭക്ഷണം കഴിക്കണം, പിന്നെ പല്ല് തേക്കണം, പിന്നെ കുളിക്കുകയൊക്കെ ചെയ്യണം. ആ കുറെ സമയം എടുക്കും. ശരി ഞാൻ പോവാ.
ആ ശരിയടി ദേവു, നീ എന്നാ പൊക്കോ. അതെ എടി തുമ്പി എഴുന്നേക്കടി. കൺമണി മോളെ പിന്നെ എത്ര എട്ട് മണിയാകുമ്പോഴെങ്കിലും വിളിച്ചാൽ മതി. എടി തുമ്പി എഴുന്നേക്കാണെന്ന്, സ്കൂളിൽ പോണ്ടേ?
എന്റെ ചേട്ടാ ഈ രാവിലെ ഇങ്ങനെ ബഹളം വെക്കാൻ ഞാൻ എഴുന്നേറ്റ്. ഓ എന്താ?
എടി തുമ്പി സ്കൂളിൽ പോണ്ടേ, ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് തിങ്കളാഴ്ച.
അയ്യോ, ഞാൻ സ്കൂളിൽ പോകുന്ന കാര്യം മറന്നുപോയി. ഞാൻ ഓർത്തൊന്ന് അവധിയുള്ളതുണ്ടെന്ന്. അയ്യോ, ഉറക്കം പോയിട്ടില്ല ഇതുവരെ. അയ്യോ. ഏ ദേവു എന്തീ? എടാ ചേട്ടാ, ദേവു എന്തീ?
അവള് ദേ അവളുടെ വീട്ടിൽ പോയി.
ഏ വീട്ടിൽ പോയോ? അതെന്തിനാ?
എടുത്തുമ്പി അവൾക്ക് പിന്നെ സ്കൂളിൽ പോണ്ടേ, അതുകൊണ്ട് ഇപ്പോഴങ്ങ് പോയത് അവള്. പല്ലും തേച്ച് കുളിച്ച് പിന്നെ ഭക്ഷണം കഴിച്ച് റെഡി ആയി വരാൻ കുറെ സമയത്തില്ലേ, അതുകൊണ്ട് ഇപ്പോഴങ്ങ് പോയത്.
ചേട്ടാ, ഞാൻ ആദ്യം കുളിക്കാൻ പോന്നു കേട്ടോ.
ആ നീ കുളിക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യ്, ഞാൻ ആദ്യം പല്ല് തേക്കട്ടെ.
ആ, ഞാനൊന്ന് കുളിക്കാൻ പോവാ. അയ്യോ, രാവിലെ ആയി. സമയം ഇപ്പൊ എത്രയായി? ഇവിടെ ആണെങ്കിൽ ഒരു ക്ലോക്ക് ഉണ്ട്, എൻ്റെ നോക്കാം. അയ്യോ, എനിക്ക് ക്ലോക്കിൽ നോക്കി സമയം അറിയത്തില്ലല്ലോ. ചേട്ടനാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. എന്തോ വലിയ സൂചി എട്ടിലെന്തോ അങ്ങനെ കണ്ട് എന്തോ പഠിപ്പിച്ചായിരുന്നല്ലോ. ആ നോക്കട്ടെ. ആ കറക്റ്റ് എട്ട് മണിയായി. എനിക്കാണെങ്കിൽ പത്ത് മണിയാകുമ്പോ പ്ലേ സ്കൂളിൽ പോയാൽ മതിയല്ലോ. ഓ, ഞാൻ നല്ലോണം കിടന്ന് ഉറങ്ങി. ചേച്ചി ചേട്ടനെ ദേവ ചേച്ചിനെ കാണുന്നില്ലല്ലോ. അവര് ചിലപ്പോ അപ്പുറത്തുനിന്ന് കാണും. ദേവ ചേച്ചി ചിലപ്പോ വീട്ടിൽ പോയി കാണും. അയ്യോ, ഞാൻ അവരെന്തായാലും പോയി നോക്കട്ടെ.
അയ്യോ ഞാൻ പല്ല് തേക്കട്ടെ. ഇതെന്തോ ആരെ കൂർക്കമലി കേട്ടല്ലോ. ദേ പിന്നെയും കേൾക്കുന്ന ആരാ നോക്കട്ടെ. എവിടെ നിന്നായിരിക്കും എന്തോ കൂർക്കം എനിക്ക് സൗണ്ട് കേട്ടെ. അയ്യോ എന്റെ അമ്മേ, ഇതാരാ? ഏ ഈ സാധനത്തിനെ കുറിച്ച് ഞാൻ ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഇത് കണ്ടിട്ടെന്തോ എന്തോ ഒരു ബ്രെയിൻ റോട്ട് പോലെയുണ്ട്. ഇതെന്തോ ഒരു ബ്രെയിൻ റോട്ട് ആനിമലാ. ഞാൻ അതാണ് കിടന്ന് ഉറങ്ങുവാ. അയ്യോ ഇത് മറ്റേ എക്കോ കവാല വൃത്തവാസമല്ലേ ഇത്? എന്റെ അമ്മ ഇതെങ്ങനെ നമ്മുടെ വീടിന്റെ അവിടെ എത്തി? ഇതാണ് ഇവിടെ കിടന്ന് ഉറങ്ങുവാ. എന്റെ ബ്രഷ് ആണെ കാണുന്നില്ല. ഞാനാണെങ്കിൽ ഇന്നലെ ആണെങ്കിലേ ലാസ്റ്റ് പല്ല് തേച്ചിട്ട് കയറിയപ്പോഴാണ് എന്റെ ബ്രഷ് താഴെ പോയെന്ന് തോന്നുന്നത്. നിങ്ങളിങ്ങോട്ട് താഴെ പോയിരുന്നു, ഞാൻ പിന്നെ നോക്കിയില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് നോക്കാൻ വന്നു എന്റെ ബ്രഷ്. എന്റെ അമ്മ ആ സാധനങ്ങളൊന്ന് ഉറങ്ങുവാ. ഈ എഴുന്നേറ്റ് നമ്മളെല്ലാരും പിടിച്ചു തിന്നും. എന്തിനാണ് എന്തോ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ കയറി വരുന്നത് എന്തോ ആർക്കറിയാം.
ഏ എന്തോ ഒരു ഒച്ച കേൾക്കുന്നല്ലോ. ഓ, എന്നെ ഒന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ലേ? ഇത് ആരാ ഒച്ച ഉണ്ടാക്കുന്നേ?
എന്റെ അമ്മയെ പെട്ട് ഈ സാധനം എഴുന്നേറ്റ്.
ഓ, ഞാനാണിത് ഈ വീടിന്റെ ഇവിടെ നിന്ന് കിടന്ന് ഉറങ്ങിയത് ഇന്നലെ. ഏ ദേ ഏതൊരു ചെറുക്കൻ നിൽക്കുന്നത്. ഏ ഹായ്, രാവിലെ എഴുന്നേറ്റ് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയി തോന്നുന്നു. ഈ ചെറുക്കനെ അങ്ങ് വക വരുത്താം. എടാ ചെറുക്കാ, ഞാനാണ് ഇന്നലെ തൊട്ട് വിശന്നിരിക്കുവായിരുന്നു. എനിക്കാണെങ്കിൽ ഒറ്റ മനുഷ്യനെ പോലും വക വരുത്താൻ കിട്ടിയില്ല. നിന്നെ തന്നെ ഞാൻ ആദ്യം വക വരുത്താൻ വേണ്ടി പോവാ. ഏ കൊക്കവാല വൃത്തുവാസോ.
അയ്യോ എന്റെ അമ്മയെ ഓടിക്കോ.
ദേ ഒറ്റ ഓട്ടം ഓടിയ ചെറുക്കൻ അവിടെ നിൽക്കണ ചെറുക്കാ. ഈ ചെറുക്കന്റെ വീടിന്റെ കള ചവിട്ടി പൊളിച്ചും കേറാം. ഈ ചെറുക്കനാണെങ്കിൽ എങ്ങോട്ടാ പോയോ കണ്ടില്ലല്ലോ. ആ ദേ ഈ വീടിന്റെ അകത്തോട്ട് ചെറുക്കൻ കയറി പോയെ. ശരിയാക്കി കൊടുക്കാം ചെറുക്കനെ.